നമുക്കൊപ്പം ആ, രണ്ട് എം എൽ എമാരുണ്ട്, ഒപ്പം ശ്രീരാമകൃഷ്ണനുണ്ട്. ഞാനിവിടെ വന്നപ്പോഴാണ് ചെയ്തത് പി ശ്രീരാമകൃഷ്ണൻ്റെ വീട് തൊട്ടടുത്താണെന്ന്. വീട് എവിടെ? ഇവിടുന്ന് അധിക ദൂരമുണ്ടോ?
അമ്മയുടെ തറവാട് അമ്മയുടെ തറവാട് അടുത്താണ്.
അപ്പോൾ വീട് തറവാട് വീട് അടുത്താണ് അല്ലേ? ഇവിടെ പറമ്പുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
പാടം.
പാടമുണ്ട് അല്ലേ?
പാടുണ്ട് പാടുണ്ട്.
ആ പാടവും നമ്മുടെ അമ്പലമാണോ?
അതെ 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 അതെ.
അപ്പോൾ പി ശ്രീരാമകൃഷ്ണന്റെ വീട്ടിലെ പാടവും കൃഷി ചെയ്യുന്നത് നമ്മുടെ ഈ അമ്പലത്തിലെ കമ്മിറ്റിയാണ്. അഞ്ചേക്കറാണല്ലേ അല്ലേ?
അഞ്ചേക്കർ അഞ്ചേക്കർ അഞ്ചേക്കർ.
അപ്പൊ ഇന്നത്തെ ഈ ഒന്നാം വിള നടീൽ യജ്ഞത്തിന്റെ കോർഡിനേറ്റർ ജോൺസൺ ആണ്.
ആ അതെ അതെ
എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരുമുണ്ട്. ജോൺസൺ മാഷിനെ കാണാം, ഹമീദ് മാഷിനെ കാണാം, മുരളി മാഷിനെ കാണാം അല്ലേ?
അതെ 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 അതെ.
അപ്പൊ ശ്വാസം കിട്ടുന്ന നാടാണ്.
നാടാണ്, ശ്വാസം നല്ല കിട്ടുന്ന നാടാണ്. ആ.
സംശയമുള്ളവർക്ക് വരാം, സംശയമുള്ളവർക്ക് വന്ന്.
സംശയമുള്ളവർക്ക് വരാം എന്നാണ് പി ശ്രീരാമകൃഷ്ണൻ പറയുന്നത്. വരാമെന്ന് മാത്രമല്ല, ഇവിടെ ഒരാലുണ്ട്. ആല് എനിക്ക് തോന്നുന്നു ആരാണ് ഇവിടെ കൊണ്ടുവന്ന് ആല് സ്ഥാപിച്ചെന്ന് പറഞ്ഞത്? പള്ളി കമ്മിറ്റി.
പള്ളി കമ്മിറ്റി.
പള്ളി കമ്മിറ്റി സ്ഥാപിച്ച ഒരു ആലുണ്ട്. പള്ളി കമ്മിറ്റി അല്ലേ? ആല് നട്ടത് നമ്മളാണോ?
അതെ, നമ്മളെ കമ്മിറ്റിയാണ്.
ആ ആലാണ് അല്ലേ?
അതെ അതെ അതെ
ഏഹ് അമ്പലത്തിന്റെ മുറ്റത്ത് ഒരു ആല് നട്ടൊരു പള്ളി കമ്മിറ്റിയുള്ള നാടാണ്. നമ്മൾ ഹോളി ആഘോഷിക്കുന്ന സമയത്ത് മറയ്ക്കുന്ന പള്ളികളിലുള്ള നാടല്ല, ക്ഷേത്രത്തിൻ്റെ മുറ്റത്ത് ആലുകൾ നടുന്ന പള്ളി കമ്മിറ്റിയുള്ള നാടിൻ്റെ പേരാണ് മലപ്പുറം എന്നുകൂടി ഒരിക്കൽ കൂടി പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ നല്ല ശ്വാസം കിട്ടും. അതുകൊണ്ട് ആലിൻ്റെയും അരയാലിൻ്റെയും ഒക്കെ ഇരിക്കുന്ന സമയത്ത് കൂടുതൽ ഓക്സിജൻ കിട്ടും. അത് മറ്റൊരു നാട്ടിലും കിട്ടാത്ത തരം ഓക്സിജൻ കൂടിയായിരിക്കും കിട്ടും, കുറച്ചുകൂടി ശുദ്ധവായുള്ള ഓക്സിജൻ. അപ്പോൾ അതിനുള്ള അഭിനന്ദനങ്ങൾ ആദ്യം. ഏഹ് അപ്പോൾ എനിക്കൊന്നു എല്ലാ ഈ ഉത്സവ പരിപാടികളിലും എല്ലാ പരിപാടിയിലും എല്ലാവരും പങ്കെടുക്കുന്നുണ്ട് അല്ലേ?
അതെ, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
അല്ലേ? ഓക്കെ, അതാണ് അതിനകത്തെ ഒരു സ്പിരിറ്റ് എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ എം എൽ എ ഉണ്ട്, വള്ളിക്കുന്ന് എം എൽ എ ഉണ്ട്, നമ്മുടെ പെരിന്തൽമണ്ണ എം എൽ എ ഉണ്ട്, നജീബ് കാന്തപുരമുണ്ട്. ഹമീദ് മാഷേ സുഖമായിരിക്കുന്നല്ലോ?
ഓക്കെ, വളരെ സുഖം.
മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി കൂടിയാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മാഷോട് ചോദിക്കണമെന്നുണ്ട്, അതൊക്കെ പിന്നീട് ചോദിക്കാം. നിലമ്പൂർ തെരഞ്ഞെടുപ്പും കൂടി വരികയാണല്ലോ. അപ്പോൾ അതിനു മുമ്പ് എങ്ങനെയാണ് ഇവിടെ എനിക്ക് ഒരു പോസിറ്റീവ് വൈബ് ഫീൽ ചെയ്യുന്നില്ലേ ഇന്നത്തെ ഒരു ദിവസം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതാണ് മലപ്പുറത്തിൻ്റെ ഒരു പ്രത്യേകത. നിങ്ങൾ സൂചിപ്പിച്ചല്ലോ ഇവിടെ.
ആ
ഏ ഏതായാലും നിങ്ങളിവിടെ വന്ന് നിങ്ങൾ നല്ല ഒരു സ്ലോഗൻ ഏറ്റെടുത്തോട് വന്നതിൽ പ്രത്യേകമായിട്ട് നിങ്ങളെ ഒരു ഒരു ഹാപ്പി welcome നിങ്ങൾക്ക് തരികയാണ്.
Thank you.
ഇന്ന് നാട് നാട് പിന്നെ ആവശ്യപ്പെടുന്ന ഒരു സ്ലോഗൻ, ഏ ലഹരിയും ലഹളയും പടിക്ക് പുറത്ത്, നല്ലൊരു മുദ്രാവാക്യം.
Correct.
അത് നാട് ഏറ്റെടുത്തു, നാട് ഏറ്റെടുത്തു.
Yes.
നിങ്ങൾക്ക് കാണാലോ, നിങ്ങൾ ചെല്ലുന്ന സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വീകാര്യത, അത് ആ മുദ്രാവാക്യത്തിനുള്ള പ്രതിപത്തിയാണ്.
അതെ അതെ, കറക്റ്റ്.
നമ്മളെ ഈ നാട് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന, നാടിൻ്റെ നന്മ ആഗ്രഹിക്കുന്ന മുഴുവൻ ആൾക്കാരും ഇഷ്ടപ്പെടുന്നൊരു സ്ലോഗനാണ് നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്.
അതൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. മുനവറലി തങ്ങളാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ ഈ ക്യാമ്പയിൻ ആദ്യമായി ഉദ്ഘാടനം ചെയ്യുന്നത് മുനവറലി തങ്ങളാണ്. ഗംഭീരമായ പരിപാടിയായിരുന്നു. അന്ന് മുതൽ നാട്ടുകാർ നമ്മളെ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട് ഈ ക്യാമ്പയിൻ്റെ പേരിൽ.
ആ പാണക്കാട് കുടുംബത്തിൻ്റെ പ്രത്യേകത, എല്ലാ നന്മയുടെ കൂടി അവരുണ്ട്.
ഓക്കെ
എല്ലാ കാര്യത്തിലും ഇവിടെ ജാതി മത കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും എല്ലാവരും അവരെ പിന്നെ ഇഷ്ടപ്പെടുകയാണ്. എല്ലാവരും അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവർത്തനങ്ങൾ നോക്കിക്കാണാണ്.
ഓക്കെ ഈ
മറ്റുള്ള യാതൊരു ചിന്താഗതിയും കൂടാതെയാണ് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട്, എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട്. അതിൽ ജാതിയില്ല, മതമില്ല. അത് മലത്തിൻ്റെ ഒരു ഒരു പ്രത്യേകത, മലപ്പുറത്തിൻ്റെ പ്രത്യേകത.
ഓക്കെ മല യെസ്, അതാണ് അതിൻ്റെ ഒരു സൈൻ ബോർഡ് എന്ന് പറയുന്നത്.
അത് എവിടെ നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇനി നജീബ് കാന്തപുരം മാഷെ കുറിച്ച് ഒരു കാര്യം പറഞ്ഞാൽ, ഒരു അയ്യപ്പൻ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ കർമ്മത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചത് നജീബ് കാന്തപുരമാണ്.
അതാണ് ഈ ഈ മലപ്പുറം എന്ന് പറയുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ഞാൻ തന്നെ ആകെ അത്ഭുതപ്പെട്ടു. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം ഒരു പൂജാരി നിർവഹിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇവിടുത്തെ ക്ഷേത്ര ഭാരവാഹികൾ, പ്രത്യേകിച്ച് തിരുമേനി അടക്കമുള്ള ആളുകൾ പറഞ്ഞു അത് എം എൽ എ നിർവഹിക്കണം. ഇവിടുത്തെ തൊട്ടടുത്താണ് ആ ക്ഷേത്രം. ആ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനത്തിന് ശേഷമുള്ള ഉദ്ഘാടനം വളരെ മനോഹരമായൊരു
വാവര് നമ്മുടെ വേണ്ടപ്പെട്ട ആളാണെന്നേ, അങ്ങനെ മാറ്റി നിർത്താൻ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ശബരിമല കൃത്യമായിട്ട് പോകുന്ന ആർക്കെങ്കിലും വാവരെ മാറ്റി നിർത്താൻ പറ്റുമോ?
അല്ല, ഇന്ത്യയിലെ സംസ്കാരം അതാണ്. ആ കൾച്ചറിന് വേണ്ടിയുള്ള കൂടിയുള്ള നമ്മുടെ ഒരു വലിയ പോരാട്ടം. ഇന്നിപ്പോൾ നേരത്തെ ഡോക്ടർ അരുൺ പറഞ്ഞ പോലെ നിങ്ങൾ ഈ മലപ്പുറത്തെക്കുറിച്ച് ഈ ഗ്രാമങ്ങളിലേക്ക് വരൂ, നാട്ടുമ്പുറങ്ങളിലേക്ക് വരൂ, മനുഷ്യരോട് ചോദിക്കൂ, ഇവിടെ ജീവിക്കുന്ന നിങ്ങൾ പറഞ്ഞ പോലെ എന്തൊരു പോസിറ്റീവായ നാടാണ്.
അതെ,
പ്രത്യേകിച്ചും നമ്മുടെ ഈ ക്ഷേത്രങ്ങളെല്ലാം, ഇവിടുത്തെ ഈ മലപ്പുറം ജില്ലയിലെ ക്ഷേത്രങ്ങളെല്ലാം വളരെ പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടില്ലേ, പള്ളിക്കമ്മിറ്റി നട്ട ആൽമരമുള്ള ഒരു ക്ഷേത്രമുറ്റം. ഈ ആൽമരത്തിൻ്റെ തന്നെ പ്രത്യേകത എന്താണ്? ഏറ്റവും കൂടുതൽ ഓക്സിജൻ കിട്ടുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള, നമുക്ക് ഇപ്പം ശ്വാസം മുട്ടലല്ല, ശ്വാസം കിട്ടലാണ് ഇവിടെ.
കറക്റ്റ്. അതെ, അതാണ് അതിലെ ടാഗ്.
അതാണ്.
അപ്പോൾ നമ്മൾ ഇനിയുമുണ്ട്. കാര്യം ഈ നാട്ടുകാരിപ്പോൾ ഇവിടെ ചെയ്തൊരു വലിയ പരിപാടി എന്ന് പറയുന്നത്, ഇത്രയും പേര് ഒരുമിച്ച് തന്നെ നമ്മളോടൊപ്പം കൂടിയത് ഇവിടുത്തെ ഒരു പരിപാടി ഉണ്ട് ഇവിടെ. അത് ഒന്നാം വിള നടീൽ യജ്ഞമാണ്. ജോൺസൺ മാഷാണ് അതിൻ്റെ കോർഡിനേറ്റർ. നമ്മൾ എങ്ങനെ ഈ പരിപാടി വിഭാവനം ചെയ്തിരിക്കുന്നത്? നമ്മളെല്ലാവരും കൂടി ഇറങ്ങി നടുകയാണോ?
എല്ലാവരും കൂടി ഇറങ്ങി എല്ലാവരും കൂടി ഇറങ്ങി നടങ്ങ നടുക.
ആണ് ആണ്. ഇത് അഞ്ച് ഏക്കറിലാണ് കൃഷി.
അ- അഞ്ച് ഏക്കറിലാണ്.
ഈ കൃഷിയിൽ നിന്നെടുക്കുന്ന വിളവ് എന്തിനൊക്കെ ഉപയോഗിക്കും?
അത് ശബരിമല ഏഹ്, എന്താ ആ നിവേദ്യം സമർപ്പിക്കുന്നതിന് വേണ്ടിയാണ് സമർ എന്താ നി- ഉപയോഗിക്കുന്ന.
ആ
അഞ്ഞ- അഞ്ഞൂറ് ക്ഷേത്രങ്ങളിലേക്ക് ഇത് കൊണ്ടുപോകുന്നു.
ഓക്കെ. ആ, നമ്മുടെ ക്ഷേത്രം ഭാരവാഹിയാണോ? അല്ല, പൊതുപ്രവർത്തകനാണ്.
അല്ല, ഞാനിവിടെ പൊതുപ്രവർത്തകനാണ്.
ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി ഒക്കെ ഇവിടെ ഉണ്ട്. മുരളി ചേട്ടൻ, ഞാൻ അങ്ങോട്ട് വരാം. ആ
നമ്മൾ ഈ ക്ഷേത്രത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് ഇവിടുത്തെ വിവിധങ്ങളായ ക്ഷേത്രങ്ങളിലൊക്കെ നിവേദ്യം വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് അരിയും കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്നത്.
ആ അതെല്ലാ ക്ഷേത്രങ്ങളിലേക്കും കൊടുക്കും കൊടുക്കും ഇവിടുന്ന് കൊടുക്കും.
എല്ലാ ക്ഷേത്രങ്ങളിലേക്കും കൊടുക്കും. ആ പുറത്തങ്ങനെ കച്ചവടം ചെയ്യണ സ്ഥിതിയിൽ ഇവിടുത്തെ ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കേരളത്തിലെ വിവിധങ്ങളായ ക്ഷേത്രങ്ങളിലേക്കും ഇതിൻ്റെ നിവേദ്യം വെക്കുന്നതിന് വേണ്ടി.
ആ, അതായത് മനുഷ്യന് നടും ദേവന് സ്വന്തം, അല്ലേ?
അതെ, പറയാം.
അപ്പൊ ദേവസ്വം എന്ന് പറയാം. ആ, ദേവന് സ്വന്തമാവുന്ന കാർഷിക വിളകളാണ് ഇവിടുന്ന് പോകുന്നത്. അത് കൃഷിക്കല്ല ഉപയോഗിക്കുന്നത്, മറ്റു ക്ഷേത്രങ്ങളിലേക്കാണ്. എങ്ങനെയുണ്ട് ഈ നാടിനെ കുറിച്ച്? ഞാൻ ചില ആളുകളൊക്കെ പറയുന്നത് കേട്ടു, സുന്ദരമായൊരു നാടല്ലേ, മനോഹരമായ മനുഷ്യരല്ലേ, അല്ലേ, നന്മയുള്ള നാടല്ലേ?
അതെ. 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 അതെ.
അപ്പോൾ ഈ ഒരു ഇന്നത്തെ ഈ പരിപാടിയെക്കുറിച്ച് എന്താ അഭിപ്രായം? ഇതൊരു വിചി ഒരു വ്യത്യസ്തമായ പരിപാടിയാണ്. ഡയാലിസിസ് യൂണിറ്റ് കൊടുക്കുന്നു, വിളവിറക്കുന്നു, അല്ലേ? അത് മറ്റ് ദേവന്മാർക്ക് ഗുണമാ ഗുണമാകുന്നു.
ഇത് ജാതിഭേദമേ മതമന്യേ എല്ലാവിധ ജനങ്ങളെയും സൗഹൃദത്തോടുകൂടിയും സ്നേഹത്തോടു കൂടിയും ബഹുമാനത്തോടു കൂടിയും സ്വീകരിക്കാവുന്ന ഒരു വേദിയായി മാറി എന്നുള്ളത് വളരെ അത്ഭുതകരമായ ഒരു കാര്യമാണ്.
റൈറ്റ്, ഓക്കെ. അതാണ് അതിനകത്ത്. ആ, അത് അത്ഭുതമായി മാറുകയല്ല വേണ്ടത്, അത് നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായി മാറണം, അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ
ഏഹ് ഈ നാട്ടിൽ ജീവിക്കുമ്പോൾ ഒരു പ്രത്യേക അഭിമാനമുണ്ട്, അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതിൽ പറയാനുള്ളത്, ഇവിടെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതിൻ്റെ കൺവീനർ ഞാനാണ്.
ആ, ആണ്. ജോൺസൺ മാഷ് ആസ്ഥാന കോർഡിനേറ്റർ കൺവീനറുമാണ്. ജോൺസൺ മാഷ് ഈ കൺവീനർ പണിയല്ലാതെ വേറെ പരിപാടിയാണ് ചെയ്യുന്നത്?
ഞാനൊരു ബിസിനസ്സുകാരനാണ്, എക്സ്പോർട്ടറാണ്, റൈസ് സ്പൈസസ് ഒക്കെ എക്സ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്.
ബിസിനസ്. ആ ആ ആ ഓക്കെ
ആ എല്ലാ ഇവിടുത്തെ എന്ത് കാര്യം ഉണ്ടെങ്കിലും അതിൻ്റെ കൺവീനർ ജോൺസണാണ്.
ഓക്കെ. അപ്പോൾ ഈ മതം കലക്കി കുളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ആ ആ നഞ്ച് അവിടെ ഇരുന്നാൽ മതി, അത് ഈ നാട്ടിൽ വേവൂല, അല്ലേ?
വേവില്ല, ഒരിക്കലും വേവില്ല.
ആ, അല്ലേ, ശരിയല്ലേ?
ഇത് മത
ഏ കറക്റ്റ് അല്ലേ?
അതെ.
മാതൃകാ ഗ്രാമമാണ് ആനമങ്ങാട്.
കറക്റ്റ്. മാതൃകാ ഗ്രാമമാണ് ആനമങ്ങാട്. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഗ്രാമങ്ങളുണ്ടാവണം. നമ്മളിതിനെ പി ശ്രീരാമകൃഷ്ണൻ ഈ ബഹുസംസ്കൃതി എന്നൊക്കെ പറയുന്ന പരിപാടിയുണ്ടല്ലോ. അതായത് ഒരുപാട് ഇപ്പം ഏഹ്, കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ബിസ്മില്ലാ ഖാൻ്റെ ഷഹനായി കേട്ടാൽ മാത്രമേ അവിടെ ചടങ്ങ് നടക്കൂ എന്ന് പറയുന്ന പോലെ മലപ്പുറം നേർച്ച.
മലപ്പുറം നേർച്ച,
അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ ചരിത്രത്തിൽ ആ പട്ടാമ്പി നേർച്ച, അതൊക്കെ നമ്മുടെ ബഹുസംസ്കൃതിയുടെ ഭാഗമാണ്.
പട്ടാമ്പി നേർച്ച, തട്ടൻ്റെ പെട്ടിവരുണ്ട്.
അതെ, അത് നോക്കൂ. അപ്പൊ ഇതൊന്നും അറിയാത്ത മനുഷ്യരാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അത് പോട്ടെ, നമ്മൾ അവരെ പറഞ്ഞ സമയം കളയുന്നില്ല അല്ലേ? കറക്റ്റ്. നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം. നമുക്കിപ്പോൾ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളുണ്ട്. അതിന് മുമ്പ് നമ്മുടെ അഫ്സലിന്റെ പാട്ടുണ്ട്. അഫ്സൽ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റാണ്, അതുപോലെ ഗായകനാണ്. അദ്ദേഹത്തിന്റെ റിംഗ് ടോൺ വളരെ ഏഹ്, പ്രസിദ്ധവുമാണ്. ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പ് നമുക്ക് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളൊന്ന് പരിചയപ്പെട്ടിട്ട് വരാം. ക്ഷേത്ര കമ്മിറ്റിയിൽ ആരൊക്കെയുള്ളത്? ഒന്ന് മുരളിച്ചേട്ടനുണ്ട്,
ഞാൻ വൈസ് പ്രസിഡന്റാണ്
വേണേട്ടാ.
വൈസ് പ്രസിഡന്റ്. എന്താ പേര് നമ്മുടെ?
വേണു.
വേണു. അപ്പൊ ഇങ്ങനൊരു ക്ഷേത്രത്തിന്റെയൊക്കെ കമ്മിറ്റി ഭാരവാഹികളിരിക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ? ഏഹ്
തീർച്ചയായിട്ടും പത്ത് മുപ്പത് വർഷമായിട്ട് ഞാൻ ഈ കമ്മിറ്റിയിൽ സജീവമായിട്ടുണ്ട്.
ഉണ്ട്. ഈ
പിന്നെ ഇവിടുത്തെ ട്രസ്റ്റ് നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഒരു ഭാഗം കൂടെയാണ്.
ഭാഗമാണ് അല്ലേ?
ആണാണ് ആണാണാണ് ആ.
നാട്ടുകാരുടെ നല്ല സഹകരണമാണ് അല്ലേ? ഒരു തരത്തിലുള്ള കുത്തിത്തിരിപ്പിന് സാധ്യതയില്ലാത്തൊരിടം അല്ലേ?
ഇല്ല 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 ഇല്ല.
ജാതി മത വ്യത്യാസമില്ലാതെ ഈ നാട് ഒത്തൊരുമിച്ചാണ് നട നടക്കുന്നത്.
ഏ ആ അതാ അതാണ് ഓക്കെ, അതാണ് ആനമങ്ങാട് എന്ന ഗ്രാമത്തിന്റെ പ്രത്യേകത.
എല്ലാവരും ഒറ്റക്കെട്ടാണ്.